ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷാ പാലക്കാട്. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അത് വളരെ സന്തോഷത്തോടെ ചെയ്യുന്നൊരു വീഡിയോ ആട്ടാ. ഇത് കണ്ടില്ലേ നിങ്ങൾ? നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു കൃഷിനെ കൃഷി സംബന്ധമായിട്ടില്ലേ? അപ്പോൾ എന്തായാലും കൃഷി ചെയ്താൽ മണ്ണ് നമ്മളെ ചതിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അടിപൊളിയായൊരു തക്കാളി നല്ല വിളവ് വന്നിട്ടുണ്ട്. ഒന്നും രണ്ടെണ്ണം അല്ല കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട് തക്കാളി. കാണുമ്പോൾ തന്നെ സന്തോഷം സന്തോഷം മാത്രം. ഇതിൻ്റെ അടുത്തേക്ക് ഒരു മണമുണ്ട്, തക്കാളി ചെടിയുടെ മണം. അതൊന്ന് വേറെ തന്നെ കേട്ടാ. അത് നിങ്ങൾ അടുത്തൊന്ന് നോക്കിയാൽ അനുഭവിച്ചറിഞ്ഞാലേ മനസ്സിലായി. ഈ പൂവിൽ നിന്നാണോ തക്കാളിയിൽ നിന്നാണോ ഇലയിൽ നിന്നാണോ അറിയണില്ല, പക്ഷെ അടിപൊളിയായിട്ട് തക്കാളി കായ്ച്ചു നിൽക്കുന്നുണ്ട്. തക്കാളി മാത്രമല്ല, ഇങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് ഇവിടെ വെണ്ടയ്ക്ക ആയിട്ടുണ്ട് അല്ലേ? വഴുതിനങ്ങ ആവണേ ഉള്ളൂ, വെണ്ട ആയിട്ടുണ്ട്. വെണ്ടയ്ക്ക നല്ല പൂവൊക്കെ ഇട്ട് കായൊക്കെ കണ്ടില്ലേ? ആഹാ, ഈ വെണ്ടയുടെ പൂവൊന്ന് ഇത് കൂടെ വന്നേ. ഇതാടാ, ആ ഇതിലൊരു ഉറുമ്പ് തേൻ കുടിക്കുന്നുണ്ട. നമ്മളൊരു ചെടി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങളെ മനുഷ്യർ മാത്രമല്ല കേട്ടോ, തേനീച്ചകളുണ്ട്, ഉറുമ്പുകളുണ്ട്. എന്ത് രസമല്ലേ ഇത്. നല്ല ചളുമ്പ് വെണ്ടയ്ക്ക കേട്ടോ. എടുത്തങ്ങനെ കറുമുറ് കഴിക്കുക. എന്നാലും ഇപ്പോൾ പൊട്ടിക്കണില്ല, രണ്ട് ദിവസം കൂടി കഴിയട്ടെ എന്നാണ് ശങ്കരേട്ടൻ പറഞ്ഞത്. പിന്നെ നമുക്ക് അവരൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതേപോലെ ഒരുപാട് സാധനങ്ങളുണ്ട്. വെണ്ടയ്ക്ക അവിടെയൊക്കെ ആയിട്ടുണ്ട്. ഇതിലൊക്കെ നമ്മൾ മണ്ണ് കൂട്ടി കൊടുക്കുകയാണ്. വാഴയൊക്കെ അല്ലേ നല്ല അടിപൊളിയായിട്ട് തഴച്ച് വളർന്നിട്ടുണ്ട്, കണ്ടില്ലേ അല്ലേ? എന്നെക്കാട്ടിലും ആയി. നമ്മൾ വെച്ച മരം, നമ്മൾ വെച്ച ചെടികളൊക്കെ നമ്മളെക്കാട്ടിലും വളർന്നു വരുമ്പോഴേ നമ്മൾ സാധാരണ പറയില്ലേ, അച്ഛന്മാർ പറയും മകൻ എന്നെക്കാട്ടിലും ആയി പറയും. എന്ത് അഭിമാനത്തോടെ സന്തോഷത്തോടെ പറയാം. അതേപോലെ തന്നെയുണ്ട്. ഏ അവരൊക്കെ അല്ലേ, അവരൊക്കെ ഇങ്ങനെ സ്ട്രെങ്തായി വരുള്ളൂ പൂവ്. അവരെ പൂവും അവരൊക്കെ ഇതാ അവരൊക്കെ ആയി വരുന്നു. ഇതാ വലിയ അവരൊക്കെ ആയില്ലേ? ആ, ഇത് അത്യാവശ്യം വലിപ്പം വെച്ചു. അപ്പോൾ അത് മാത്രമല്ല, ഇനി പയറുണ്ട്. ചീര മാത്രമാണ് നമുക്ക് നഷ്ടപ്പെട്ടു നഷ്ടപ്പെട്ടോ മഴ കാരണമാണ് അല്ലേ ശങ്കരേട്ടാ? ശങ്കരേട്ടൻ പറഞ്ഞത് ചീര മഴ കാരണേ. അതുപോലെ മയിലും വന്ന് കുറേ കൊത്തി തിന്നു ചീര. പച്ച ചീരൊക്കെ കുറച്ചുണ്ട്. ആ ആ ആ ഓ പൊടി കൊണ്ട് കൊടുക്കാം. നമുക്കിതിന് കള പറിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനം കൊടുത്തിട്ട്. ഇതാ പയറ് കണ്ടില്ലേ, വള്ളിപ്പയർ, നീളം പയറാണോ അല്ലേ? നല്ല നീളമുണ്ട് ഇതാ പയറ്. ഇതൊക്കെ ശരിക്കും പച്ച തന്നെ തിന്നാട്ടാ. ഇഷ്ടംപോലെ ഉണ്ട് ഇതാ. ഇതിന് പന്തൽ കെട്ടി കൊടുക്കേണ്ടി വരുമോ? ഈ പയറിന് പന്തൽ കെട്ടേണ്ടി വരുമോ അതോ കുറ്റിപ്പയറാണിത്? ആ രാജാ രാജാത്തി ഫ്രണ്ട്സൊക്കെ ഇങ്ങനെ തോട്ടം കാണാൻ വരുന്നുണ്ട്. എന്താണ് ഇന്ന് സ്കൂൾ ലീവാണ് അല്ലേ? ഓ റെഡി റെഡി. ആ പിന്നെ ഇതാ ഇവിടെയുണ്ട് പയറ്. ഇതിലും പയർ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ മറിഞ്ഞ് വീഴാൻ തുടങ്ങി കനം കൊണ്ട്. ഈ പയറിൻ്റെ ഇല രാജാത്തി, നമുക്ക് ഈ പയറിൻ്റെ ഇല വലിച്ച് ഉപ്പേരി വെക്കണം കേട്ടാ. ഈ പയറിൻ്റെ ഇല നുള്ളിയിട്ടേ
അത് പയറല്ലേ പേര്?
പയറുപ്പേരി വെക്കാം. അത് പിന്നെ ഇപ്പം ആ ഇപ്പം നമുക്ക് കർക്കിടക മാസമല്ലേ, ഇപ്പം ഇതിൻ്റെ ഇലകളൊക്കെ നമുക്ക് ഉപ്പേരി വെച്ച് കഴിക്കണ്ടേ?
പയർ.
ഇല, തണ്ടുകൾ, ചേമ്പിൻ തണ്ട്. ഇപ്പോൾ പയറും നമുക്ക് അല്ലേ
ഇതാ
ഏതാണ് ഇപ്പോൾ വലിക്കണ്ട, അത് രണ്ട് ദിവസം കൂടി കഴിയട്ടെ, എന്നിട്ട് വലിക്കാം. ദിയാ എന്താ വിശേഷം? ആ ആരാണിത്? എപ്പോൾ വന്നു? ഏ ഇന്നലെ വന്നാ? ഇന്ന് വന്നാ? ഓ ശരി ശരി. ഇന്ന് ലീവാണല്ലോ അല്ലേ? ഇത് നമ്മളെ ചക്കരവള്ളി കേട്ടോ. നമ്മൾ ഉമ്മർക്കാടോട് നിന്ന് കൊടുക്കുന്നതാണ്. ഒരു ഇത്തിരി ഇത്തിരി പോകുന്ന വള്ളികൾ കൊടുന്ന് വെച്ചതാണ്. ഇന്നത് പടർന്ന് പന്തലിച്ച് സെറ്റായി നിൽക്കുന്നുണ്ട് അല്ലേ? ഏ മണ്ണിടാൻ വൈകി, നമ്മൾ കുറച്ച് ദിവസം മണ്ണിടാൻ വൈകി. അപ്പോൾ നമ്മൾ വാഴ പലതരം വാഴകളാണ്. ചെറിയ പഴം, ചെറുപഴമുണ്ട്, ചാ ചാരപ്പൂവിനുണ്ട്, കുന്നമ്പഴമുണ്ട്, പിന്നെ അല്ല മൈസൂർ പൂവനുണ്ട്, പിന്നെ കുറേ ഉണ്ട്. ഏ ഇനി ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ ചക്കരവള്ളി അല്ലേ? ചക്കരവള്ളി അത്യാവശ്യം മണ്ണ് കയറി, മണ്ണിപ്പോൾ ഒരാ ഒരു മാസം മുമ്പ് ഇടേണ്ടതാണ്. ഇനി എന്തായാലും ഇതാ ഇവിടെ ഇതാ വെണ്ടയ്ക്കൊക്കെ വീണ്ടും പൂത്തു അല്ലേ? വെണ്ടയ്ക്കിൻ്റെ പൂവും വെണ്ടയ്ക്കയുടെ വെണ്ടയ്ക്ക ഉണ്ടായിട്ടുണ്ട്. അതേപോലെ നമ്മൾ ഈ വാഴയൊക്കെ വെച്ച് കൊടുത്തു. അതിന് ഇടവേളയായിട്ടാണ് വാഴ എന്തായാലും പത്ത് മാസം എടുക്കുമല്ലോ. അപ്പോൾ ഇടവേളയായിട്ടാണ് ഈ പയറും കപ്പ ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാം നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. നമ്മൾ കൃഷിയെ സ്നേഹിച്ച കൃഷി അല്ലേ തിരിച്ചു നമ്മളെ സ്നേഹിക്കും. ഇനിയിപ്പോൾ അവിടെയൊക്കെ നേരാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ഈ ഒരു തോട്ടം കാണുമ്പോൾ വളരെ വളരെ സന്തോഷമുണ്ട്. പിന്നെ ഇതാ വേറൊരു സംഭവമുണ്ട്. നമ്മൾ മീൻ ഏകദേശം ഒരു പതിനായിരത്തോളം മീൻ നമ്മൾ വളർത്തുന്നുണ്ട്. ആ പതിനായിരത്തിലൊരു ഇരുന്നൂറ് നൂറ് മുന്നൂറ് മീൻ നമ്മുടെ വീട്ടിൽ തന്നെയാണ്, ബാക്കി പുറത്താട്ടോ. നമ്മൾ വേറെ സ്ഥലത്ത് സെറ്റ് ചെയ്താണ്. ഇപ്പോൾ വീട്ടിലുള്ള മീനിന് തീറ്റയായിട്ട് നമ്മൾ ഇതാണ്ടോ അസോളയാണ്. ഒരു പിടി കണ്ടോ, ഇത് ചെറിയ പഴയ ടാർപ്പായും കൂടി സെറ്റ് ചെയ്താണ്. മൂന്നെണ്ണം സെറ്റ് ചെയ്ത് രണ്ടെണ്ണത്തിൽ ഓട്ടമുണ്ട്, ആ വെള്ളമൊക്കെ പോയി. ഇത് നമ്മൾ ഒറ്റ പിടി നമ്മളൊരു സുഹൃത്തിൻ്റെ ഫാമിൽ നിന്ന് കൊടുന്നിട്ട് ഇട്ടതാണ്. കിലോ എഴുപത്തഞ്ച് രൂപ, കിലോ നാൽപ്പത് രൂപ, കിലോ അമ്പത് രൂപ, പലരും പല റേറ്റിനാണ് വിൽക്കണേ. നമ്മളെ സുഹൃത്ത് നമ്മളത് കാശൊന്നും മേടിച്ചില്ല, വിത്തിനായിട്ട് നമുക്കൊരു പിടി തന്നു. ഒറ്റ പിടിയിൽ നിന്ന് നമ്മളിതാ ഇവിടെ നമ്മോടത്തിനോട് കുറച്ച് ചാണകം കൊടുന്നു. ചാണകം കലക്കി കുറച്ച് കടകളിൽ നിന്ന് ശേഖരിക്കണ കുറച്ച് മുട്ടത്തോടൊക്കെ പൊടിച്ചിട്ടു, കുറച്ച് മണ്ണും കലക്കി വെള്ളത്തിൽ കലക്കി ഇട്ട് കൊടുത്തു. ബാക്കിയൊക്കെ മഴവെള്ളമാണ്, കുറച്ച് വെള്ളം നമ്മൾ ഒഴിച്ചിട്ടുള്ളൂ, ബാക്കി മഴവെള്ളമാണ്. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ഇന്നലെ നാല് ഒരു അഞ്ച് കിലോളം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, കോരിയെടുത്തു. ഇന്നേക്ക് വീണ്ടും ഉണ്ട്. ഇന്നലെ അല്ല മിനിഞ്ഞാന്ന് കോരിയെടുത്തു, ഇന്നേക്ക് വീണ്ടും ആയി. ശരിക്കും ഇതിലും കൂടി നനയ്ക്കുകയാണെങ്കിൽ നിറയ്ക്കണമെങ്കിൽ നന്നായിരിക്കും. പിന്നെ നമ്മളിവിടെ ഒരു മൂന്നാല് ഹോട്ടലുകളിൽ നിന്ന് കളക്ട് ചെയ്യണ ചായപ്പൊടി, പഴന്തൊലി, പഴത്തൊലി, അതുപോലെ വേസ്റ്റുകൾ, മുട്ടത്തോട്, ഉള്ളിത്തോല്, ഇതൊക്കെ ഇവിടെ കമ്പോസ്റ്റ് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ നാട്ടിൽ റോഡ് സൈഡ് അഴുക്കുകൾ ഉണ്ടാവില്ല അല്ലേ? നമുക്ക് നമ്മളെ തോട്ടത്തിൽ ഇതാവും ചെയ്യും. ഇതിപ്പോൾ റബ്ബറിൻ്റെ കാറ്റുകാലല്ലേ, റബ്ബറിൻ്റെ ഇല ഒരുപാട്, അതാണ് ഈ സാധനം പിടിച്ച് നടക്കണേ. ഇതിങ്ങനെ കോരി കോരി എന്ത് ചെയ്യുന്നുണ്ട്, അതിങ്ങനെ കോരാൻ പറ്റില്ല അല്ലേ, ഇങ്ങനെ തന്നെ കോരാൻ പറ്റുള്ളൂ. ആ നമ്മളപ്പുറത്ത് നിൽക്കണം. ആ ഇങ്ങനെ വന്നാൽ സംഭവം സെറ്റ്.
അപ്പോൾ എന്തായാലും ഇത് മൊത്തം വൃത്തിയാക്കണം, വീഡിയോ എടുത്തതിൻ്റെ ആ അല്ലേ. പിന്നെ നമ്മളെ കുവയൊക്കെ ഇതാ സ്ട്രോങ് ആയിട്ട് തന്നെ പിടിച്ചിട്ടുണ്ട്, അടിപൊളിയായിട്ട് പിടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ വല്യപ്പാറ വീട്ടുന്നത് എസ്റ്റേറ്റ് തുറന്നാണ് നീലച്ചേമ്പ് അല്ലേ. നീലച്ചേമ്പ് തന്നെ അതിലൊരു പേര്. നല്ല ഭംഗിയാണ് ഇത്. ശരിക്കും ഇതൊരു വീട്ടിലെ അലങ്കാര സസ്യമായിട്ട് വളർത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നി. കളർ കണ്ട അല്ലേ, നീല കളർ തണ്ട്, നീലച്ചേമ്പ്. ഇത് ഒരു പാത്രത്തിൽ അമ്മായി എടുത്തെന്നാ, അത് ഇപ്പം എന്തായി, അവിടുന്ന് ആ ഒരു പാത്രത്തിൽ, ഒരു പ്ലാസ്റ്റിക് പാത്രത്തിലുണ്ടായിരുന്നതാണ് അതിൻ്റെ വിത്ത്. അത് കൊടുത്ത് മൊത്തം വെച്ചപ്പോൾ അത്യാവശ്യം ഇത്രയായി. പിന്നെ നമുക്ക് കപ്പയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമാണ് കാണുമ്പോൾ. തക്കാളി ചെടിയും പിന്നെ അതേപോലെ എന്താ പറയുക വെണ്ടയ്ക്ക ചെടിയൊക്കെ വളർന്ന് പറിക്കാനാകുമ്പോൾ. പിന്നെ നമ്മളൊരു പുല്ലുമാന്തി മേടിച്ചു പുതിയത്. ഇതിപ്പോൾ ഇപ്പോൾ രാവിലെ പോയി മേടിച്ചിട്ടാ, നൂറ്റിപ്പത്ത് രൂപയുള്ളൂ. നമ്മൾ ഇ പി എമ്മിന്നാണ് മേടിച്ച് കൂട്ടുക അല്ലേ, നല്ല സോഫ്റ്റായിട്ട് പിടിക്കാൻ. അതേപോലെ ഇത് പിന്നെ ഇതെത്ര ഇരുന്നൂറ്റി ഇരുന്നൂറ് രൂപയുടെ മേലായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്താ വെച്ചാൽ കൃഷിയുടെ ഉപകരണങ്ങളാണ്. ഏ ഇത് നമുക്കിങ്ങനെ വരണ്ടി കൂട്ടി ഈ റബ്ബർ റബ്ബറുടെ ഇല വലിയ എനിക്ക് തോന്നുന്നില്ല ഇത് ഗുണം ചെയ്യും തോന്നുന്നില്ല. അപ്പോൾ അത് വരണ്ടി ഒരു സൈഡ് കാക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ കൃഷി സംബന്ധമായിട്ട് നമ്മളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ, കൃഷിയെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, കൃഷി ചെയ്യാൻ സമയമില്ലാത്തവർക്ക് ഈ ആഗ്രഹം സഫലീകരിക്കാൻ നമ്മൾ വലിയൊരു അടിപൊളി പ്രൊജക്റ്റ്, ഏക്കർ കണക്കിന് സ്ഥലം അല്ലേ. നമ്മൾ ആദ്യം സെൻറ്റ് കണക്കാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, മുന്നൂറ് സെൻറ്റ് നാനൂറ് സെൻറ്റ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് അഞ്ഞൂറ്റമ്പത് സെൻറ്റും കടന്നു, അതായത് അഞ്ചര ഏക്കറായി. അടിപൊളിയായിട്ട് നമ്മൾ കൃഷി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൃഷി മാത്രമല്ല, കന്നുകാലി വളർത്തൽ, മീൻ വളർത്തൽ, പോത്ത് വളർത്തൽ. പോത്തൊക്കെ ഓരോ ആളുകൾ സ്പോൺസർ ചെയ്യാണ്ടോ. അപ്പോൾ ആട് മാഞ്ചിയും തേക്കോട്ട് കമൻറ്റ് ഇപ്പോൾ വരും, വരി വരിയായി വരും. കമൻ്റ് ഇടുന്ന ആളുകളോട് നമുക്ക് സ്നേഹം മാത്രമല്ല, അവർ കമൻറ്റ് ഇട്ടുകൊണ്ടിരിക്കുക. കാരണം അനുഭവമാണ് അവരെ അങ്ങനെ കമൻ്റ് ഇടാൻ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരും നമ്മുടെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സൊക്കെ അയച്ചു തന്ന കാശിന് കൃത്യമായിട്ട് അതിൻ്റെ ചിലവും വരവും കണക്കൊക്കെ നമ്മളെ ഗ്രൂപ്പിൽ നമ്മളെ അറിയിക്കുന്നുണ്ട്. എന്തായാലും പതിനായിരം രൂപ അല്ലേ, പതിനായിരം രൂപ മുടക്കി നിങ്ങൾക്ക് ഈ ഒരു കൃഷിയിൽ പങ്കുചേരാം. ഇവിടെ അല്ല കേട്ടോ, ഇത് നമ്മളെ വീടിൻ്റെ പരിസരത്ത് ചെയ്യുന്ന കൃഷിയാണ്. ഇതിലല്ല, നമ്മുടെ പുറത്ത് നമ്മളൊരു ലാർജ് ഏരിയയിൽ വളരെ നല്ല രീതിയിൽ പോത്ത് വളർത്തുന്നൊക്കെ പറയുമ്പോൾ ഒരു ഒന്നോ രണ്ടോ പോത്തല്ല നമ്മൾ ഉദ്ദേശിക്കുന്ന, ഒരു മുപ്പത് പോത്താണ് തുടക്കത്തിൽ ഉദ്ദേശിക്കുന്നത്. അതിനുള്ള തൊഴുത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ സെറ്റാകുമ്പോൾ നമുക്ക് തൊഴുത്തൊക്കെ എൻ്റെ പണി ഏകദേശം സെറ്റാകുമ്പോൾ അവിടുത്തെ വീഡിയോ കാണിക്കാമെന്ന് വിചാരിക്കും. അപ്പോൾ കൃഷിയിൽ താല്പര്യമുള്ള ആൾക്ക് എന്ത് ചെയ്യാം, പതിനായിരം രൂപ മുതൽ മുകളിലേക്ക് എത്ര വേണമെങ്കിൽ അയക്കാം. ഒരു സെൻറ്റിനാണ് പതിനായിരം ഷെയർ. ആർക്കും റേഷ്യ ചെയ്ത് തരല്ല, പ്രത്യേകം പ്രത്യേകം പറയേണ്ടത്. ഇതിന് മുന്നിലുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. താല്പര്യമുള്ള ആൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കൃഷിയിൽ പങ്കുചേരാം.
റെസിപ്റ്റാണ് കൊടുക്കുന്നത്. പിന്നെ കൃഷി ഒന്നോ രണ്ടോ വർഷമൊക്കെ കഴിയുമ്പോൾ കാൽക്കുലേഷൻ ചെയ്യുമ്പോൾ കൃഷിയിൽ നിന്ന് വലിയ കോടികൾ ലാഭം കിട്ടും പറഞ്ഞിട്ടല്ല കേട്ടോ, നമുക്ക് എന്ത് ചെയ്യാം, കിട്ടുന്ന ലാഭം പങ്കുവയ്ക്കാം. അതേപോലെ നഷ്ടമാണെങ്കിൽ അതും പങ്കുവയ്ക്കേണ്ടി വരും അല്ലേ കൃഷിയിൽ. പക്ഷേ നിങ്ങൾ തരുന്ന പതിനായിരം ആദ്യം തരുന്ന പതിനായിരം അതൊരിക്കലും നഷ്ടമാവില്ല. അത് എപ്പോൾ ചോദിച്ചാലും തിരിച്ചു തരും. ഒരു മാസം മുന്നേ ചോദിക്കണമെന്ന് മാത്രം. ഇപ്പോൾ ഇടയ്ക്ക് തന്നെ നമ്മളെ നമ്മളെ ഈ ഒരു പ്രോജക്റ്റിൽ അംഗമായ ആളുകൾ പൈസക്ക് അത്യാവശ്യം മുപ്പത് മൂന്ന് ഷെയറാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അത് ഞങ്ങൾക്ക് ആ കാശ് എനിക്ക് തിരിച്ചു വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളൊരു മാസം കഴിഞ്ഞ് തിരിച്ചു തരാമെന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മൾ അതിന് മുന്നേ തന്നെ തിരിച്ചു കൊടുത്തു. കാരണം കാശ് ആവശ്യത്തിന് ഉപയോഗിക്കാനാണ്, അല്ലാണ്ട് എന്തെങ്കിലും ഒരു സ്കീമിൽ കൊണ്ടുപോയി മുടക്കിയിട്ട് ചോദിക്കുമ്പോൾ തരാൻ പറ്റില്ല, അത് അഞ്ച് വർഷം കഴിയട്ടെ പത്ത് വർഷം കഴിയട്ടെ അങ്ങനെ നമ്മൾ വലിപ്പിക്കില്ല. ഒരു മാസം മുന്നേ ചോദിക്കണമെന്ന് മാത്രം. അപ്പോൾ എന്തായാലും കൃഷിയിൽ പങ്കുചേരാൻ താല്പര്യം, പോത്ത് വളർത്തുന്നത് ഇനിയിപ്പോൾ അങ്ങനെ തന്നെ പറയാം, പോത്തൊക്കെ വളർത്താൻ താല്പര്യമുള്ള ആളുകൾ എന്ത് ചെയ്യാം, ഒരു പോത്തിനെ വാങ്ങിച്ചു തരാം, അതല്ലെങ്കിൽ ഒരു നാല് പേര് കൂടി ഒരു പോത്തിനെ വാങ്ങിച്ചു തരാം, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. ആദ്യം ഇതിലേക്ക് മെമ്പർഷിപ്പ് എടുക്കാൻ നിങ്ങൾക്കൊരു മിനിമം പതിനായിരം രൂപ, അതിൻ്റെ ഗുണിതങ്ങൾ എത്ര, അഞ്ച് സെൻറ്റ് പത്ത് സെൻറ്റൊക്കെ എടുക്കാം. മിനിമം ഒരു പതിനായിരം രൂപ നിങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ ഈ ഒരു കൃഷിക്കൂട്ടായ്മയിൽ അംഗമാവാം. ഓക്കെ, കൂടുതലൊന്നും പറയുന്നില്ല. വീഡിയോ ഇഷ്ടപ്പെട്ട എന്ത് ചെയ്യണം, നിങ്ങൾ ഷെയർ ചെയ്യണം. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ പ്ലസ് ആയാലും മൈനസ് ആയാലും കമൻറ്റ് ബോക്സിൽ ആഡ് ചെയ്യാം അല്ലേ. അപ്പോൾ പുതിയ മറ്റൊരു മനോഹരമായ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Bye bye.